ഹലോ നമസ്തേ. പാറുവിൻ്റെ കല്യാണത്തിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടാൻ ഒരുപാട് പേരെ പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഫേസ്ബുക്കിൽ അത് ഇടാമെന്ന്. ആദിത് വെഡ്സ് ഹിന. കല്യാണ പെണ്ണിൻ്റെ പേര് ഹിന എന്നും ചെക്കൻ്റെ പേര് ആദിത്തും എന്നാണ്. രണ്ടുപേരും ചോറ്റാനിക്കരയിലാണ് താമസിക്കുന്നത്. ചെക്കൻ്റെ വീട് ചോറ്റാനിക്കരയിലാണ്. പുള്ളിക്കാരന് ഒരു ബുട്ടീക്ക് ഉണ്ട്, ഒരു യൂണിറ്റ് ഉണ്ട്, സ്റ്റിച്ചിങ് യൂണിറ്റും ഡിസൈനിങ് യൂണിറ്റ് ഉണ്ട്. അത് ചോറ്റാനിക്കരയിൽ തന്നെയാണുള്ളത്. ക്വീർ വിങ്സ് ബൈ വസ്ത്ര സംസ്കാര എന്നാണ് ആ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ കല്യാണം നടന്നിട്ടുള്ളത് അവരുടെ തന്നെ ഇടവക പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. കല്യാണത്തിൻ്റെ അന്നത്തെ വീഡിയോ അല്ല ഇപ്പോൾ കാണിക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ കല്യാണത്തിൻ്റെ തലേ ദിവസം മധുരം വെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ടായിരുന്നു. മധുരം വെപ്പ് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണിന്ന്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കല്യാണ തലേന്ന് തന്നെ ഞാൻ കല്യാണ പെണ്ണിനെയും കൊണ്ട് എക്സോഡോസ് ബ്യൂട്ടി അക്കാഡമി എന്ന് പറഞ്ഞിട്ടുള്ള അക്കാഡമി പോയിട്ട് അവിടെ നെയിൽസ് ചെയ്ത് കൊടുക്കും, ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയിൽസ് നെയിൽ എക്സ്റ്റൻഷൻ വെക്കാൻ വന്നതാണ്. പാറുവിൻ്റെ നെയിൽസ് തീരെയില്ല, അവൾക്ക് കടിക്കുന്ന സ്വഭാവമുണ്ട് നെയിൽ. അപ്പോൾ അത് കാരണം അവളെ നെയിൽസ് ഒട്ടുമില്ലാത്ത കാരണം എക്സ്റ്റൻഷൻ വെച്ചു കല്യാണത്തിന് വേണ്ടിയിട്ട്, കല്യാണ പെണ്ണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി, എനിക്ക് ഐബ്രോസ് എടുക്കാനുണ്ടായിരുന്നു. ഐബ്രോസ് എടുത്തതിന് ശേഷം കുളിച്ച് ഫ്രഷായിട്ട് എന്നെ ഇക്കയും അമ്മും പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അതായത് സൂര്യ ഇഷാനും ഇഷാൻ കിഷാനും ഇക്കയും അമ്മും പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അവരുടെ ഓൺലൈൻ ബിസിനസ്സായിട്ടുള്ള സൂര്യ ഓൺലൈൻ സ്റ്റോറിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഓരോരുത്തർ അത് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പാറൂനും അച്ചൂനും എന്തെങ്കിലുമൊക്കെ മേടിക്കേണ്ട ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ആദ്യം ഒന്ന് മാക്സിൽ കയറിയായിരുന്നു. മാക്സ് അല്ല, ട്രെൻഡ്സിൽ ട്രെൻഡ്സിൽ കയറിയായിരുന്നു, നമ്മുടെ കരിങ്ങാച്ചിറയുള്ള. അപ്പോൾ അവിടെ അത്ര കളക്ഷൻ പോരാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഗിഫ്റ്റ് വേറെയാണ് നമ്മൾ കൊടുത്തത്. അതെന്താ വെച്ചാൽ വേറെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് നമ്മൾ പേഴ്സണലല്ലേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പാറുവിന് അറിയില്ല, ഒരു ഐഡിയ ഇല്ല നമ്മൾ വരുന്ന കാര്യം. അപ്പം നമ്മൾ അവളെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. തറവാട്ടിൽ പോയിട്ട് ഭയങ്കര ഷോക്കായി പോയി. നമ്മൾ വരുന്നത്, ഞാൻ വരുന്നത് അറിയാം, പക്ഷെ എൻ്റെ കൂടെ അമ്മു ഇക്ക വരുന്ന കാര്യം അവൾക്കൊരു ഐഡിയ ഇല്ല. അവൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മു കൂടെ ഉണ്ടാകണം എന്ന്. പക്ഷേ അമ്മൂനെ അവൾ കണ്ടത് ഭയങ്കര ഷോക്കായിട്ടോ. അവൾക്കിപ്പോൾ സർപ്രൈസായിട്ട് അവൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നത് കണ്ടോ കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയി അവൾ കണ്ണൊക്കെ നിറഞ്ഞു. കാരണം പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം കല്യാണത്തിന് വരുന്ന വിചാരിക്കുന്നത്. കല്യാണം വളരെ ഇൻറ്റിമേറ്റ് വെഡിങ് ആയിരുന്നു, ഒരു കുഞ്ഞു കല്യാണമായിരുന്നു. അപ്പം ഇക്ക വണ്ടി പാർക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് കയറി വരികയാണ്. അപ്പം മധുരം വെപ്പ് തറവാട്ടിൽ വെച്ചിട്ടാണ് പെണ്ണിൻ്റെ മധുരം വെപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഭാഗത്തുനിന്ന് ഞാൻ, ഇക്ക, അമ്മു, പിന്നെ അവളുടെ ബ്രദർ അഡോൺ, ഇത്രയും പേരുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ മധുരം വെപ്പിനുള്ള പലഹാരം പാനീയത്തിൽ പഴം പഴം മുറിച്ച് വെച്ചിട്ടുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില വെള്ളത്തിൽ മുക്കിയിട്ടുണ്ടായിരുന്നു. അത് ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണിനെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടാണ് കൊണ്ടുവരിക. അപ്പം എനിക്ക് അറിയില്ല ക്രിസ്ത്യൻ സ്റ്റൈല് കംപ്ലീറ്റ്ലി എനിക്ക് അറിയില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ലൈക്ക് ജാക്കോബൈറ്റ്സ് ആണ് അവർ. അതിൽ ബാവ കക്ഷി മെത്ര കക്ഷി എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ അതിൽ അവരുടെ ഒരു പർട്ടിക്കുലർ രീതിയിൽ ഒരു പാട്ടൊക്കെ ഉണ്ട്. ആ പാട്ടൊക്കെ പാടിയിട്ട് കൊടയിൽ കല്യാണ പെണ്ണിനെ ഇങ്ങനെ കല്യാണ പെണ്ണിൻ്റെ ആൾക്കാർ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവരുത്തി എല്ലാവരും ഇങ്ങനെ ചോദിക്കും, മധുരം തരട്ടെ മധുരം തരട്ടെ എന്നൊക്കെ. ആക്ച്വലി പാറുവിനെ സംബന്ധിച്ചിടത്തോളം പാറുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഒരു ബ്രൈഡായിട്ട് ഒരുങ്ങാനും ഇങ്ങനെയുള്ള ഒരു കല്യാണം. അപ്പോൾ ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നൊരു മാനിഫെസ്റ്റേഷനിൽ നടക്കുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അവൾ പണ്ട് തൊട്ടേ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമായിരുന്നു കല്യാണത്തിന് ഈ രീതിയിലുള്ളത് വേണമെന്നുള്ളത്. അപ്പോൾ കുരിശൊക്കെ വരച്ചിട്ട് പ്രാർത്ഥന തുടങ്ങുകയാണ് കേട്ടോ. പ്രാർത്ഥനക്ക് പ്രാർത്ഥന തുടങ്ങിയിട്ട് എന്താണ് മധുരം കൊടുക്കുന്ന ചടങ്ങ്. അപ്പം അതിന് നമ്മൾ വെള്ളം കൈ കഴുകിപ്പിക്കും, വായ കൊപ്പിളിക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് അതൊക്കെ ചേച്ചിമാർ നടത്തുകയാണ്. പിന്നെ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തോ ആവട്ടെ, നമ്മൾ എന്തൊരു മനുഷ്യനാവട്ടെ, നമ്മളെ കർമ്മഫലം, അതായത് നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്, നമ്മൾ ഏതിൽ ജീവിക്കുന്നു എന്നുള്ളതിലൊക്കെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ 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 നമ്മളുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളതിലാണ് ആക്ച്വലി നമ്മൾ നമ്മളെ ക്യാരക്ടർ റിഫ്ലക്റ്റ് ചെയ്യുക. ബാക്കി ഈ പറഞ്ഞ ആക്ടിവിസം ബാക്കി സംഭവമൊക്കെ മാറ്റി വെക്ക്, ഈ സൊസൈറ്റിയിലുള്ള അങ്ങനത്തൊക്കെ മാറ്റി വെച്ച് ഒരു മനുഷ്യന് അന്തസ്സായി എങ്ങനെയാണ് ജീവിക്കുന്നത് ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ആ ഉണ്ടാക്കാണ്ട്, അത് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇതാണ് സജി മമ്മി, കല്യാണ ചെക്കൻ്റെ അമ്മ. കല്യാണ ചെക്കൻ്റെ അച്ഛൻ ജാനുവരി ജാനുവരിയിലല്ല ആ മാർച്ചിൽ മാർച്ചിലാന്ന് തോന്നുന്നു ഇപ്പോൾ കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മരണപ്പെട്ടു. അപ്പം ആളുടെ ആളുടെ അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് കല്യാണം നടക്കുന്നത്. ആ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞിട്ട് കല്യാണം, ഒന്നര വർഷത്തിന് മേലെ, ഒരു വർഷവും എട്ട് അഞ്ച് എട്ട് എട്ട് മാസം എന്തോ ആയിട്ടുണ്ട് കല്യാണം നടക്കുന്നത് അപ്പോഴാണ്. പിന്നെ ഈ ഇത് രണ്ട് ചേച്ചിമാരാണ് അവൻ്റെ കല്യാണ ചെക്കൻ്റെ ചേച്ചിമാർ. അപ്പോൾ അവൾക്ക് അവരാണ് മധുരം കൊടുക്കുന്നതും ഒക്കെ. ഹിന ഹിനക്ക് എന്താ പറയുക, ഇങ്ങനൊരു തലേ ദിവസത്തെ അവളുടെ മുഖത്തെ ഗ്ലോ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നെക്സ്റ്റ് ഡേയുടെ വീഡിയോയിൽ ഇനിയും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പം അതെല്ലാം ഇപ്പം ഇതിൽ തന്നെ പറയാൻ പറ്റില്ലല്ലോ. മധുരം വെപ്പിൻ്റെ ചടങ്ങൊന്നും ഞാൻ കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഇത് കാണുന്ന പലയിടത്തും പല രീതിയിലാണ്. ഇപ്പോൾ കത്തോലിക്സിൻ്റെ മധുരം വെപ്പ് ആവണമെന്നില്ല, ലാറ്റിൻ്റെ പോലെ ആവണമെന്നില്ല, റോമൻസിൻ്റെ, പിന്നെ സി എസ് I ആവണമെന്നില്ല, ആ സി എൻ ഐ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ക്നാനായ ടൈപ്പ് ഓഫ് മധുരം വെപ്പ് ആവണമെന്നില്ല. ജാക്കോബൈറ്റ്സിൽ തന്നെ ബാവകക്ഷി പോലെ ആവണമെന്നില്ല, മെത്രകക്ഷി, ഓർത്തഡോക്സ് ടൈപ്പ് ഡിഫറൻസ് ആണ്, ഡിഫറെൻ്റ് ഉണ്ടല്ലോ, ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ പ്രെയർ ഫാമിലി പ്രെയറിലിരിക്കുകയാണ്. പ്രെയറിലും ഇങ്ങനെ ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴാണ് അറിയുന്നത് കേട്ടോ. കാരണം നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, ഞാൻ പഠിക്കുന്ന സെയിൻറ്റ് ട്രീസാസിലല്ലേ. അപ്പോൾ നമ്മുടെ കോളേജിലൊക്കെ ചാപ്പലിൽ പോയിട്ട് പ്രെയറിന് പോകുന്ന സമയത്ത് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. പക്ഷെ ഇവിടെ പ്രാർത്ഥന ഡിഫറെൻ്റ് ആയിരുന്നു, ഡിഫറൻസ് ഉണ്ട് അത്. അങ്ങനെ അപ്പോൾ കല്യാണ ചെക്കൻ്റെ വീട്ടിൽ ചെക്കൻ്റെ വീട്ടിൽ ചെക്കനുള്ള മധുരവെപ്പിലേക്ക് എത്തി നിൽക്കുകയാണ്. ചെക്കൻ്റെ മധുരവെപ്പ് ചെക്കൻ്റെ കസിൻസും ബ്രദേഴ്സും ഒക്കെ കൂടിയിട്ട് ചെക്കനെ ഈ പറഞ്ഞ പോലെ കൊടയിൽ കൊണ്ടുവരും. അപ്പം എന്തോ ഒരു പാട്ടുണ്ട്, ആ പാട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം കല്യാ കല്യാണ ചെറുക്കൻ്റെ തല തൊട്ടമ്മ സ്വന്തം അമ്മ തന്നെയാണ്, സജി ആൻറ്റി തന്നെയാണ്. അപ്പോൾ ആൾ കുരിശൊക്കെ വരയ്ക്കുന്നു, കുരിശ് വരച്ചിട്ട് ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുക്കുന്നു. തലതൊട്ടപ്പൻ്റെ അവകാശം എന്ന് പറഞ്ഞിട്ട് ഗോൾഡ് ഇടുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നടത്തി, അത് മമ്മി തന്നെയാണ് നടത്തുന്നത്, കല്യാണ ചെക്കൻ്റെ മമ്മി തന്നെയാണ് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ദക്ഷിണ കല്യാണ പെണ്ണ് കല്യാണ ചെക്കൻ്റെ അമ്മയ്ക്ക്, അതായത് തലതൊട്ടമ്മയ്ക്ക് നമ്മൾ കൊടുക്കും. അപ്പം അതൊക്കെ ആണ് അന്ന് നടന്നിട്ടുണ്ടായിരുന്ന മെയിൻ ചടങ്ങുകൾ. അത് കഴിഞ്ഞിട്ട് കല്യാണ ചെക്കൻ്റെ വീട്ടിലായിരുന്നു അന്ന് ഫാമിലി മെമ്പേഴ്സിനെല്ലാവർക്കും ഫുഡ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ ബന്ധങ്ങൾ വരുമ്പോഴാണല്ലോ അറിയുന്നത് ഓരോരുത്തരുടെ കൾച്ചറും കസ്റ്റവും ഒക്കെ. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. നമ്മൾ ഈ രാജ്യത്തിൽ ജനിച്ചതിൽ വളരെയധികം അഭിമാനിക്കണം. കാരണം യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മൾ നമ്മുടെ ചുറ്റിനും ഉള്ള മനുഷ്യന്മാർക്ക് പല രീതിയിലുള്ള അവരുടേതായിട്ടുള്ള കൾച്ചറൽ എന്താ പറയുക റിഫോംസും കൾച്ചറൽ ആക്ടിവിറ്റീസും ഒക്കെയാണ്. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസസ് ഉണ്ടല്ലോ കൾച്ചറൽ, അത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമുള്ള കാര്യം. അപ്പം മൊമെൻറ്റ് ഓഫ് the day ആയിരുന്നു സജി മമ്മി കല്യാണ ചെക്കന് ഉമ്മ വെച്ചത്, കല്യാണ ചെക്കൻ്റെ അമ്മ കല്യാണ ചെക്കന് ഉമ്മ വെച്ചത്. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു അച്ചുവിൻ്റെ, ഞാൻ അച്ചാച്ചൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. പിന്നെ കസിൻസൊക്കെ കാനഡയിലും യു കെയിലൊക്കെ ഉള്ള കസിൻസൊക്കെ കല്യാണ ചെക്കൻ്റെ കസിൻസ് വിളിക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിലൊക്കെ. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു പാവം പപ്പേനെ ഒരു നിമിഷം ആലോചിച്ചിട്ട്. അങ്ങനെ അമ്മു ഞാൻ ഒക്കെ വീണ്ടും ഫാമിലി പ്രെയറിൽ ജോയിൻ ചെയ്തു അവിടെ. അത് കഴിഞ്ഞതിന് ശേഷം മധുരം എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ, മധുരം എല്ലാവർക്കും കൊടുക്കുകയാണ്. ഇനി ലഞ്ച് എന്തൊക്കെയാണ്, ലഞ്ചല്ല ഡിന്നറിന് നമ്മൾ രാത്രിയിലെ ഫുഡ് എന്തായിരുന്നു നോക്കാം. ചോറുണ്ടായിരുന്നു, വെള്ളച്ചോറ് തന്നെയാണ്, വെറും ചോറ്. പക്ഷെ നല്ല മുളകിട്ട മീൻകറി, നല്ല ലൂസ് അച്ചാറ്, കേബേജ് തോരൻ, പിന്നെ ഉപ്പേരി, പിന്നെ ബീഫ് കഴിക്കുന്നവർക്ക് ബീഫ്, ചിക്കൻ ഫ്രൈ ഉള്ളവർക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം. ഞാൻ ചിക്കൻ ഫ്രൈയാണ് കഴിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം കല്യാണ ചെക്കൻ കല്യാണ ചെക്കന് താലി കെട്ടണം, പള്ളി വെച്ചിട്ട് കെട്ട് കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ കല്യാണത്തിന് താലി കെട്ടുന്ന രീതി അവന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കല്യാണ പെണ്ണിൻ്റെ ചരട്, താലിയുടെ ചരട്, താലി ഇടുന്ന പള്ളി വെച്ച് കെട്ടുന്ന താലി ഇടുന്ന ചരട് കല്യാണ പെണ്ണിൻ്റെ മന്ത്രകോടിയിൽ നിന്ന് ഒരു ആറ് ചരടും പിന്നെ ഒരു വൈറ്റ് നൂല് എടുത്തിട്ടാണ് ഏഴ് ചരടിലാണ് അത് കോർക്കുക. അപ്പോൾ ആ ചരട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് വലിയ കല്യാണം പഠിച്ച കല്യാണ ചെക്കൻ്റെ വീട്ടിൽ തലേദിവസം. അത് വറ്റൊക്കെ തേച്ചൊട്ടിച്ച് ഇച്ചിരി സ്റ്റിഫാക്കും. അപ്പോൾ ആ ചടങ്ങാണ് അവൻ്റെ ആൻറ്റിമാരും അതുപോലെ തന്നെ ചിറ്റമാരും ഒക്കെ ചെയ്യുന്നത്. പിറ്റേ ദിവസത്തിനുള്ള ബുക്കേ അതുപോലെ തന്നെ മാല ഒക്കെ കല്യാണ ചെക്കൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആൾക്ക് സ്വന്തമായിട്ടൊരു യൂണിറ്റ് ബുട്ടീക്കുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് അവിടെ തന്നെ ഒക്കെ ചെയ്യുന്നതൊക്കെ കേട്ടോ. എല്ലാവരുടെയും ഡ്രസ്സ് പുള്ളിക്കാരൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസ് ആണെങ്കിലും കല്യാണ ചെ പെണ്ണിൻ്റെ അമ്മ കല്യാണ ചെക്കൻ്റെ അമ്മയുടെ ബ്ലൗസ് ആണെങ്കിലും ഇവൻ ഞാട്ട കല്യാണത്തിൻ്റെ ഡ്രസ്സാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ആരാ, നമ്മുടെ വസ്ത്ര സംസ്കാരം തന്നെയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ പാട്ടും കൂത്തും കളികളും കുട്ടികളുടെ ബഹളമൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഫാമിലി ഗെറ്റ് ടുഗദർ. ഇത് എപ്പോഴും അവരുടെ വീട്ടിൽ നടക്കാറുള്ള തന്നെയാണ്, നൈബേഴ്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട്. അപ്പം അത് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ വറ്റ് വെച്ചിട്ട് ഒട്ടിക്കുന്ന സീനാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് കല്യാണ പെണ്ണിന് കൊടുക്കാനുള്ള പെട്ടി, പള്ളിയിൽ കൊണ്ടുപോകാനുള്ള പെട്ടി റെഡിയാക്കിയായിരുന്നു കേട്ടോ. ഇതാണ് ആ പെട്ടി. മിനിമൽ ഓർണമെൻറ്റേ ഉള്ള ഒരു ഡയമണ്ടിൻ്റെ മാല.